വർഗീയ പോസ്റ്റർ ഉണ്ടാക്കി എതിരാളികളുടെ പിരടിക്കിടുന്ന കാഫിർ തന്ത്രം, മാഷാ അള്ളാ സ്റ്റിക്കറും ടി പിയുടെ അവിഹിതവും ആന്തൂർ സാജനെ അപമാനിച്ചത്, മോഹൻലാലിന്റെ അമ്മ മരിച്ചു എന്ന് പോലും എഴുതുന്ന നുണ ഫാക്ടറിയാവുന്ന deshabhimani, ഒടുവിലത്തെ ഇരയായി ഷാജൻ സ്കറിയയും. ഇത്തരത്തിൽ ആയിരം നുണകൾ കെട്ടിയിറക്കുന്ന സി പി എം പ്രൊപ്പഗാൻഡകളുടെ കഥയാണ് ഇന്ന് ഇൻഡെപ്ത്. എതിരാളികളെ ആളെ വിട്ടു കൊല്ലിച്ച ശേഷം ഒന്നും അറിയാത്ത പോലെ അവരുടെ മൃതദേഹം ചുമക്കാനെത്തുമായിരുന്നു സാക്ഷാൽ ജോസഫ് വിസാരിയോവിച്ച് സ്റ്റാലിൻ. റഷ്യയുടെ കമ്മ്യൂണിസ്റ്റ് ഡിക്റ്റേറ്റർക്ക് കുട്ടികൾ പൂവ് കൊടുക്കുന്നതും അദ്ദേഹം അമ്മമാരെ കെട്ടിപ്പിടിക്കുന്നതുമെല്ലാം ഫോട്ടോയാക്കാനും സോവിയറ്റ് സാഹിത്യം വഴി ലോകമെമ്പാടും പ്രചരിപ്പിക്കാനും വലിയൊരു സംഘം തന്നെയുണ്ടായിരുന്നു. യുക്രൈനിലെ ലക്ഷക്കണക്കിന് പാവങ്ങളെ സ്റ്റാലിൻ പട്ടിണിക്കിട്ട് കൊല്ലുമ്പോൾ നമ്മുടെ നാട്ടിൽ സോവിയറ്റ് എന്നൊരു നാടുണ്ടല്ലോ, എന്തൊരു സ്വർഗമെന്ന് കവികൾ പാടി പുകഴ്ത്തുമായിരുന്നു അത്രേ. ചൈനയിൽ മാവോയും അതുതന്നെ ചെയ്തു. ജനകോടികളെ മാവോ കൊന്നൊടുക്കുമ്പോഴും ചൈന മധുര മനോജ്ഞമായി തുടർന്നു. അതുപോലെ കമ്മ്യൂണിസ്റ്റ് ഫാസിസ്റ്റുകളുടെ ലോകവ്യാപകമായ രീതിയാണ് എതിരാളികളെ തേജോവധം ചെയ്യൽ. ആടിനെ പട്ടിയാക്കുക, തുടർന്നതിനെ പേപ്പട്ടിയാക്കി അടിച്ചു കൊല്ലുക, എന്നിട്ട് കേസ് നേരിടാൻ വ്യാജ പ്രതികളെ ഇറക്കുക, കൊന്നത് പേപ്പട്ടിയെയാണെന്ന് പറഞ്ഞ് ക്രിമിനലുകൾക്ക് ഹീറോ പരിവേഷം കൊടുക്കുക. കഴിഞ്ഞ എത്രയോ വർഷമായി സി പി എം നടത്തുന്ന പ്രൊപ്പഗാൻഡ മെഷീനറിയുടെ ഏകദേശ രൂപമാണിത്. ലോകവ്യാപകമായി തന്നെ കമ്മ്യൂണിസ്റ്റുകൾക്ക് തങ്ങളുടെ ക്രൂരതകൾ മറച്ചുവെക്കാൻ ഇത്തരം പ്രചാരണ കമ്മി സർസംഘങ്ങളുണ്ടായിരുന്നു. ജനാധിപത്യത്തിലൂടെ അധികാരത്തിലെത്തിയ കേരളത്തിലും കമ്മ്യൂണിസ്റ്റുകൾ പിന്തുടർന്നിരുന്നത് ഇതേ പ്രൊപ്പഗാൻഡ രീതിയാണ്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് Marunadan Malayali chief editor Shajan Scaria. സർക്കാരിന്റെ ദുഷ്ചെയ്തികളെ നിരന്തരമായി വിമർശിച്ചിരുന്ന ഷാജനെ കേസിൽപ്പെടുത്തി തീർക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായതോടെ കായികമായി ആക്രമിച്ച് നിശബ്ദനാക്കുക എന്നതാണ് പുതിയ തന്ത്രം. തൊടുപുഴയിൽ വെച്ച് ഷാജന് നേരെ ആക്രമണമുണ്ടായപ്പോൾ അത് കേവലം ഒരു വ്യക്തിവൈരാഗ്യത്തിന്റെ പ്രശ്നമാക്കി ലഘൂകരിച്ചാണ് സൈബർ സഖാക്കൾ കള്ളക്കഥ അടിക്കുന്നത്. ഈ ആടിനെ പട്ടിയാക്കൽ പുത്തരിയൊന്നുമല്ല. ടി പി വധക്കേസും ആന്തൂർ സാജൻ കേസും കാഫിർ സ്ക്രീൻഷോട്ട് വിവാദമടങ്ങുന്ന നൂറുകണക്കിന് സംഭവങ്ങൾ കേരളത്തിന് പറയാനുണ്ട്. കേരളത്തിലെ ഒരു പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റ് രീതിയായി ഇത് മാറുകയാണ്. ഇലക്ഷൻ കാലത്ത് വർഗീയ പോസ്റ്റർ ഉണ്ടാക്കി അത് എതിരാളികളുടെ പിടലിക്ക് ഇട്ട് മതധ്രുവീകരണം ഉണ്ടാക്കുക. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി വാദിക്കുന്ന സി പി എമ്മിൽ നിന്നും ഇതുപോലൊരു നീക്കം പ്രതീക്ഷിക്കാൻ കഴിയുമോ? പക്ഷേ സി പി എം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അതും ചെയ്തു. അതായിരുന്നു വടകരയെ മാത്രമല്ല കേരളത്തെ തന്നെ പിടിച്ചു കുലുക്കിയ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം തീരുന്ന ദിവസം വൈകിട്ടായിരുന്നു സംഭവം. തിരുവള്ളൂരിലെ എം എസ് എഫ് നേതാവ് പി കെ മുഹമ്മദ് കാസിമിന്റെ വാട്സ്ആപ്പ് സന്ദേശം എന്ന പേരിൽ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിച്ചു.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിക്കുന്ന പരാമർശമാണ് ഇതിലുള്ളത്. ഈ സന്ദേശം പെട്ടെന്ന് തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ ആളിക്കത്തി. ചാനലുകളിലും പത്രങ്ങളിലും വാർത്തയായി. ഒറ്റ ദിവസം കൊണ്ട് ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ഒരു മതത്തിന്റെ മാത്രം പ്രതിനിധിയായി. പക്ഷേ ഇത് വ്യാജമായി നിർമ്മിച്ച സ്ക്രീൻഷോട്ടാണെന്ന് ചൂണ്ടിക്കാട്ടി മുഹമ്മദ് കാസിമും എം എസ് എഫും രംഗത്ത് വന്നു. സി പി എം ആണ് ഇതിന് പിന്നിലെന്നായിരുന്നു ലീഗിന്റെ ആരോപണം. ഇതോടെ വിവാദം കോടതി കയറി. അക്കാലത്തെ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നത് സി പി എം നേതാക്കൾ ഘോരഘോരം നുണ പ്രചരിപ്പിക്കുകയായിരുന്നു. ഒടുവിൽ അന്വേഷണം എത്തി നിന്നത് സി പി എം സൈബർ ഗ്രൂപ്പുകളിലാണ്. അന്വേഷണത്തിൽ മുഹമ്മദ് കാസിം അല്ല സ്ക്രീൻഷോട്ടിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. മതവിദ്വേഷം വളർത്തുന്ന കാഫിർ സ്ക്രീൻഷോട്ട് ആ പോസ്റ്റ് ആദ്യം എത്തിയത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണെന്നും ഇതാണ് അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തതെന്നും പോലീസ് ഹൈക്കോടതി അറിയിച്ചു. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന് പിന്നിൽ വഹാബ് എന്ന ആളാണെന്നും പോലീസ് കണ്ടെത്തി. ഈ ഫേസ്ബുക്ക് പേജുകളിൽ ഈ സ്ക്രീൻഷോട്ട് എങ്ങനെ എത്തിയെന്നതിൽ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം. റെഡ് ബറ്റാലിയൻ എന്നും റെഡ് എൻകൗണ്ടേഴ്സ് എന്നും പേരുള്ള രണ്ട് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ വന്ന പോസ്റ്റാണ് ഈ ഫേസ്ബുക്ക് പേജുകളിൽ അതിന്റെ അഡ്മിന്മാർ പോസ്റ്റ് ചെയ്തതെന്നും കണ്ടെത്തി. ഇതിന്റെ അഡ്മിന്മാരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഡിവൈഎഫ്ഐ നേതാവ് റിബേഷിന്റെ ഫോണിൽ നിന്നാണ് സ്ക്രീൻഷോട്ട് ആദ്യമായി ലഭിച്ചതെന്നും വ്യക്തമായി. എന്നാൽ ഇതാരാണ് നിർമ്മിച്ചതെന്ന് കണ്ടെത്താൻ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചെങ്കിലും റിപ്പോർട്ട് കിട്ടിയില്ലെന്ന് പോലീസ് പറയുന്നു. ഫേസ്ബുക്കിന്റെ മാതൃ കമ്പനിയായ മെറ്റയിൽ നിന്നും വിവരങ്ങൾ ലഭിക്കാത്തതും തുടരന്വേഷണത്തെ ബാധിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഇതിനെതിരെ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കേസിൽ പ്രതി ചേർക്കപ്പെട്ട എം എസ് എഫ് നേതാവ് മുഹമ്മദ് കാസിം പറഞ്ഞു. ഒന്നര വർഷത്തോളമായിട്ടും കേസെങ്ങും എത്തിയില്ല. പക്ഷേ kerala ചരിത്രത്തിലെ തന്നെ ഏറ്റവും മ്ലേച്ഛമായ പ്രചാരണമായി ഈ കാഫിർ സ്ക്രീൻഷോട്ട് മാറി. സി പി എമ്മിന്റെ ഈ നുണ പ്രൊപ്പഗൻഡ വീണ്ടും വീണ്ടും ആളുകളെ വേട്ടയാടിയ ധാരാളം ചരിത്രങ്ങളുണ്ട്. ഇതിൽ ടി പിയും ആന്തൂർ സാജനും നവീൻ ബാബുവും ഒക്കെ വരും. kerala രാഷ്ട്രീയത്തിൽ ഇതുപോലെ ചർച്ചയായതും വർഷങ്ങൾ കഴിഞ്ഞിട്ടും കനലണയാത്തതുമായ ഒരു രാഷ്ട്രീയ കൊലപാതകം ടി പി ചന്ദ്രശേഖരൻ വധക്കേസാണ്. വടകരയുടെ രാഷ്ട്രീയത്തിൽ മാത്രമല്ല കേരളത്തിന്റെ തെരഞ്ഞെടുപ്പിലെല്ലാം ഇത് നിർണായക ഘടകമായി. പക്ഷേ കേസിന്റെ തുടക്കത്തിൽ തന്നെ കാര്യങ്ങൾ വഴി തിരിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് സൈബർ സഖാക്കളടക്കം നടത്തിയത്. കൊടിസുനിയും കൂട്ടരും പതിച്ച മാഷാ അള്ളാ സ്റ്റിക്കറിനെ തുടർന്ന് പോപ്പുലർ ഫ്രണ്ടുകാരുടെ നേർക്കായിരുന്നു ആദ്യത്തെ പ്രചരണം. ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി ഇല്ലാതാക്കിയ വാർത്ത deshabhimani നൽകിയത് വെട്ടുകളുടെ എണ്ണം ഇരുപതിലേക്ക് കുറച്ചുകൊണ്ടാണ്. അതായത് കൊലപാതകത്തിന്റെ ഭീകരത കുറയ്ക്കുകയായിരുന്നു ലക്ഷ്യം. കേരളം മൊത്തം ടി പി നിറഞ്ഞു നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൊലപാതകത്തെ അപലപിക്കുക പോലും ചെയ്യാത്ത നേതാക്കളെക്കുറിച്ചും deshabhimani നൽകിയ വ്യാജ വാർത്തകളെക്കുറിച്ചും മുൻ deshabhimani ജീവനക്കാരൻ തന്നെ എഴുതിയിട്ടുള്ള ബ്ലോഗുകൾ ഇപ്പോൾ നെറ്റിൽ കിട്ടും. മാഷാ അള്ളാ സ്റ്റിക്കർ ചീറ്റിയപ്പോൾ പിന്നെ അങ്ങോട്ട് അശ്ലീല കഥകളായിരുന്നു പ്രചരിപ്പിച്ചിരുന്നത്. ടി പി ഒരു കാമുകിയെ കാണാൻ പോയി വരുമ്പോഴാണ് കൊല്ലപ്പെട്ടതെന്നും അവിഹിതം ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ കൊലയെന്നുമൊക്കെ സഖാക്കൾ കരക്കമ്പി അടിച്ചു വിട്ടു അശ്ലീല മാസികകളിൽ പോലെ. ഇത്തരം അശ്ലീല സാഹിത്യങ്ങൾ നവമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചു ഈ കൂട്ടർ. ഒടുവിൽ എല്ലാം പൊളിഞ്ഞുവെന്നത് വേറെ കാര്യം.
ആന്തൂരിൽ ആത്മഹത്യ ചെയ്ത സാജന്റെ ഭാര്യയെക്കുറിച്ചും സൈബർ സഖാക്കൾ നിരന്തരം വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു. deshabhimani സാജന്റെ ഭാര്യയുടെ ഫോൺ കോളുകളുടെ എണ്ണമെടുത്ത് വാർത്ത നൽകി. ആന്തൂർ നഗരസഭയുടെ പീഡനത്തെ തുടർന്നാണ് വ്യവസായിയായ സാജൻ ആത്മഹത്യ ചെയ്തതെന്ന് കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടും സൈബർ സഖാക്കളും നേതാക്കളും ഒന്നും തിരുത്തിയില്ല. ഇതിൽ ആന്തൂർ സാജൻ പാർട്ടിക്ക് വലിയ തുകകൾ സംഭാവന കൊടുക്കുന്ന നേതാക്കളുമായൊക്കെ നല്ല പരിചയമുള്ള പാർട്ടി അനുഭാവിയായിരുന്നു. എന്നിട്ട് അയാൾ മരിച്ചിട്ട് കള്ളക്കഥകൾ പ്രചരിപ്പിച്ചവരെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കണം? കണ്ണൂർ എ ഡി എം നവീൻ ബാബുവാണ് അടുത്ത രക്തസാക്ഷി. നവീൻ ബാബുവിനെ ക്ഷണിക്കപ്പെടാത്തൊരു പൊതുവേദിയിൽ അതിക്രമിച്ചു കയറി അപമാനിച്ച് മരണത്തിലേക്ക് നയിച്ച മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ദിവ്യയെ രക്ഷപ്പെടുത്താൻ നിരവധി കഥകളാണ് സി പി എമ്മുകാർ ഉണ്ടാക്കിയത്. പെട്രോൾ പമ്പ് സംരംഭകനായ ടി വി പ്രശാന്തിൽ നിന്നും എൻ ഒ സി നൽകുന്നതിനായി എ ഡി എം ഒരു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്നത് തൊട്ട് പതിവ് പോലെ അവിഹിത കഥകൾ പ്രചരിച്ചു. അവിഹിതമാണ് സാറേ ഇവന്മാരുടെ മെയിൻ, എവിടെ നോക്കിയാലും അതാണ് സൈബർ സഖാക്കൾ എന്ന വെട്ടുകിളി സംഘം ആദ്യം എടുത്തിടുക. ഇനി ദേശാഭിമാനിയുടെ നുണഫാക്ടറിയെ കുറിച്ച് കൂടി പറയാതെ തരമില്ല. സി പി എം സൈബർ സഖാക്കൾക്ക് ഏറ്റവും കൂടുതൽ വിത്തും വളവും കൊടുക്കുന്നത് പാർട്ടി മാധ്യമമായ കൈരളിയും ദേശാഭിമാനിയുമാണ്. മറ്റുള്ളവരെ വ്യാജ വാർത്തക്കാർ എന്ന് വിളിക്കുന്ന സൈബർ പോരാളികൾ ഒരിക്കലും സ്വന്തം മാധ്യമങ്ങളിൽ വരുന്ന വ്യാജ വാർത്തകൾ കാണാറില്ല. അതിലേറ്റവും വലിയ വ്യാജൻ നമ്പി നാരായണനെ പ്രതിയാക്കിക്കൊണ്ടുള്ള I S R O ചാരക്കേസ് വാർത്തയാണ്. നമ്പി നാരായണൻ എന്ന ശാസ്ത്രജ്ഞനെ ഇത്രയധികം ദ്രോഹിച്ചിട്ടും ഒരു ഖേദം പോലും ദേശാഭിമാനിക്കില്ല. പകരം ചാരക്കേസ് പുറത്തു കൊണ്ടുവന്നതിന്റെ മുഴുവൻ ക്രെഡിറ്റും തങ്ങൾ കാണുന്ന രീതിയിൽ deshabhimani കൊൽക്കത്തയിലെ ഇംഗ്ലീഷ് പത്രമായ ടെലഗ്രാഫിനെ ഉദ്ധരിച്ച് നൽകിയ വാർത്തയുണ്ട്. deshabhimani ഇല്ലായിരുന്നുവെങ്കിൽ I S R O ചാരക്കേസ് പുറത്തു വരില്ലായിരുന്നു എന്നാണ് വാർത്തയിലെ കണ്ടന്റ് തന്നെ. മാതൃഭൂമിയിലെ എം പി വീരേന്ദ്രകുമാറിന്റെ പെങ്ങൾ എം പി സുശീലാദേവി ആട്ടുചെട്ടിയുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് വാർത്ത നൽകിയ പാരമ്പര്യമുണ്ട് ദേശാഭിമാനിക്ക്. രണ്ടായിരത്തി ഏഴിൽ ജീവിച്ചിരിക്കുന്ന ആ സ്ത്രീ മരിച്ചെന്ന് ഫോട്ടോ സഹിതം വാർത്ത നൽകിയത് ഭൂമി പിടിക്കാൻ മാതൃഭൂമി എന്ന പരമ്പരയുടെ അഞ്ചാം ഭാഗത്തിലാണ്. ഒടുക്കം deshabhimani എന്നെ കൊന്നു എന്ന തലക്കെട്ടോടെ മാതൃഭൂമിക്ക് സുശീലാദേവി അഭിമുഖം വരെ നൽകി. അഞ്ചാം ഭാഗത്തോടെ ദേശാഭിമാനിയെ പരമ്പര അവസാനിപ്പിച്ചെന്ന് ദേശാഭിമാനിക്ക് സുശീലാദേവി ഒരു കത്തയച്ചു. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനാണെങ്കിലും ഇത്രയും ക്രൂരത ഒരു സ്ത്രീയോട് കാണിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ആയിരുന്നു അത്. പക്ഷേ deshabhimani തിരുത്തിയില്ല. പിന്നീട് അതേ വീരേന്ദ്രകുമാർ യു ഡി എഫ് വിട്ട് എൽ ഡി എഫിൽ എത്തിയപ്പോൾ ദേശാഭിമാനിക്ക് അദ്ദേഹം വിശുദ്ധനാവുകയും ചെയ്തത് ചരിത്രം. വിഴിഞ്ഞം തുറമുഖ പദ്ധതി അട്ടിമറിക്കാൻ ഒൻപതംഗ ഗൂഢസംഘം രംഗത്തിറങ്ങിയിരിക്കുകയാണെന്നാണ് സമരകാലത്ത് deshabhimani റിപ്പോർട്ട് ചെയ്തത്. ഒരു സ്ത്രീയുടെ അടക്കം ഒൻപത് പേരുടെ ചിത്രങ്ങൾ സഹിതം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുപ്പതിന് deshabhimani പ്രസിദ്ധീകരിച്ച വാർത്തയും താഴെയുണ്ട്. രാജ്യദ്രോഹികളെ എന്നാണ് അന്ന് ആ മനുഷ്യരെ deshabhimani വിളിച്ചത്. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഭിക്ഷയാചിക്കാൻ ഇറങ്ങിയ അടിമാലി സ്വദേശി മറിയക്കുട്ടി എന്ന വയോധികയ്ക്ക് രണ്ടേക്കർ ഭൂമിയുണ്ടെന്നായിരുന്നു deshabhimani വാർത്ത കൊടുത്തത്. ഒരു മകൾ വിദേശത്താണെന്നും മറിയക്കുട്ടിക്ക് ലക്ഷങ്ങളുടെ ആസ്തി ഉണ്ടെന്നും വാർത്തയിൽ പറഞ്ഞു. എന്നാൽ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന മറിയക്കുട്ടിക്ക് ഒരു സെന്റ് ഭൂമി പോലും സ്വന്തമായില്ല.
മകളുടെ വീട്ടിലാണ് അവർ താമസം. വിധവാ പെൻഷൻ മുടങ്ങിയതോടെ അവർ കടുത്ത ദുരിതത്തിലായി. ദേശാഭിമാനിയുടെ വ്യാജ വാർത്ത സൈബർ സഖാക്കൾ ഏറ്റുപിടിച്ചതോടെ മറിയക്കുട്ടിക്കെതിരെ പ്രചാരണം ശക്തമായി. എന്നാൽ ഇതിനെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് മറിയക്കുട്ടി രംഗത്തെത്തിയതോടെ deshabhimani തിരുത്തി. ആയിരക്കണക്കിന് ആളുകളാണ് ദേശാഭിമാനിയുടെ വ്യാജ വാർത്ത ദംശനത്തിൽപ്പെട്ടത്. മഹാരാജാസിൽ കെ എസ് യു അംഗമായ ഒരു പെൺകുട്ടിക്ക് മാർക്ക് കൂട്ടി നൽകിയെന്ന വാദത്തിൽ കോളേജ് അന്വേഷണം നടത്തി. അങ്ങനെ ഒന്നില്ലെന്ന് പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം deshabhimani ആരോപണം ഉറപ്പിക്കും വിധം വാർത്ത നൽകി. ആ റിപ്പോർട്ട് നിലനിൽക്കെ മറ്റ് ചാനലുകൾ പ്രിൻസിപ്പലിന്റെ റിപ്പോർട്ട് ഉദ്ധരിച്ച് വാർത്ത നൽകിയിട്ടും deshabhimani ആ വ്യാജ വാർത്ത തിരുത്തിയില്ല. അതിനുശേഷം കെ എസ് യു നേതാവിന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് വാർത്ത വരുന്നു. ബി എ പഠിച്ച ആളിന്റെ പേരിൽ ബി കോം സർട്ടിഫിക്കറ്റ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ഫാക്ട് ചെക്ക് പോലും ഇല്ലാതെ deshabhimani ആ പയ്യന്റെ ഫോട്ടോ സഹിതം വാർത്ത നൽകി. ഇതിലും കേസ് ഇപ്പോൾ നിലനിൽക്കുകയാണ്. വയൽക്കിളി സമര നേതാവ് സുരേഷ് കീഴാറ്റൂർ വയൽ നികത്തി റോഡുണ്ടാക്കിയെന്ന വാർത്ത, കുഴിമന്തി കഴിച്ച് വിദ്യാർത്ഥിനി മരിച്ചെന്ന വാർത്ത, ധന്യരാമൻ കലക്ട്രേറ്റ് മാർച്ചിനിടയിൽ നിന്നെടുത്തൊരു ഫോട്ടോ കെവിന്റെ മരണച്ചടങ്ങിനിടയിൽ സെൽഫി എടുത്ത തരത്തിൽ വാർത്തയാക്കിയത്, അങ്ങനെയുള്ള നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നതും. ഇതിലൊന്നുപോലും deshabhimani തിരുത്തിയിട്ടില്ല. ഇതൊക്കെ പോട്ടെ, ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാജ വാർത്ത നിർമ്മിച്ചതിന്റെ ക്രെഡിറ്റും ദേശാഭിമാനിക്കാണ്. മനോരമയുടെ വ്യാജ ലെറ്റർ പാഡുണ്ടാക്കി എഡിറ്റർ കെ എം മാത്യുവിന്റെ ഒപ്പും വ്യാജമായി ഉണ്ടാക്കിയാണ് kerala മാധ്യമ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഫേക്ക് ന്യൂസ് deshabhimani അടിച്ചിറക്കിയത്. ഇതിന്റെ പേരിലുള്ള കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി പതിനഞ്ചിന് ദേശാഭിമാനിയിലെ ഒന്നാം പേജ് വാർത്ത മനോരമയിലും C P I M L cell K M മാത്യുവിന്റെ കത്ത് എന്നതായിരുന്നു. മനോരമയ്ക്കകത്ത് സി പി ഐ എം പ്രവർത്തനം തടയാൻ chief editor K M Mathew Kannur unit coordinating എഡിറ്റർക്ക് അയച്ച കത്ത് സഹിതമാണ് വാർത്ത പ്രസിദ്ധീകരിച്ചത്. വാർത്ത ഇങ്ങനെയായിരുന്നു: മാർക്സിസ്റ്റ് പാർട്ടിയുടെ രഹസ്യ പ്രവർത്തനം നമ്മുടെ സ്ഥാപനത്തിനകത്ത് നടക്കുന്നതായി അറിയുന്നു. നമ്മുടെ സുപ്രധാനമായ ചില വിവരങ്ങൾ ഈയിടെയായി ചോർന്ന് സി പി എമ്മിന് ലഭിക്കുന്നുണ്ട്. താങ്കളുടെ യൂണിറ്റിൽ ഡെസ്കിലും മാനേജ്മെന്റിലും ചിലർ മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധം വയ്ക്കുന്നുണ്ട്. ആ പാർട്ടിയുടെ ഒരു സെൽ അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നും വിവരമുണ്ട്. അന്വേഷണം നടത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് നേരിലെത്തിക്കാൻ താല്പര്യം, വേണ്ട ജാഗ്രത പുലർത്തുമല്ലോ എന്നതായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. malayalam മനോരമയുടെ ജീവനക്കാർക്കിടയിലെ സി പി എം പ്രവർത്തനം നിരോധിക്കാൻ chief editor K M Mathew എഴുതിയ കത്ത് എന്ന അടിക്കുറിപ്പോടെയാണ് വാർത്തയ്ക്കൊപ്പം കത്തും പ്രസിദ്ധീകരിച്ചു. ഇതിനെതിരെ K M Mathew case file ചെയ്തു. അന്നത്തെ deshabhimani news editor G Sakthidharan, പ്രിന്ററും പബ്ലിഷറുമായ P Karunakaran, chief editor V S Achuthanandan, C P M സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ എന്നിവരായിരുന്നു എതിർകക്ഷികൾ. deshabhimani വ്യാജരേഖ ചമച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ നിരപരാധിയായി താൻ പ്രതിയാക്കപ്പെട്ടുവെന്ന deshabhimani മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരന്റെ വെളിപ്പെടുത്തൽ നേരത്തെ ചർച്ചയായിരുന്നു. ശക്തിധരൻ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ശ്രീ കെ എം മാത്യു എന്നോടൊരു മര്യാദ കാണിച്ചു. ഒരു ദിവസം അതിരാവിലെ ഫോണിൽ എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ചില കേസുകൾ കൊടുത്തിട്ടുണ്ട്, കുടുംബ തീരുമാനമാണ്, താനല്ല പ്രതി എന്നറിയാം. ഉറക്കത്തിലായിരുന്ന ഞാൻ കിടക്കയിൽ കിടന്നുകൊണ്ട് അന്നത്തെ പത്രം എടുത്ത് നോക്കിയപ്പോൾ മനോരമയിൽ ഒന്നാം പേജിൽ എട്ട് കോളത്തിൽ വാർത്ത.
വ്യാജരേഖാ നിർമ്മാണം ജി ശക്തിധരനെതിരെ കേസ്. നടുങ്ങിപ്പോയി എന്നാണ് വ്യാജരേഖാ കേസിൽ പ്രതിയായതിനെക്കുറിച്ച് ശക്തിധരൻ വെളിപ്പെടുത്തിയത്. ഒരു പത്രത്തിനെ അപകീർത്തിപ്പെടുത്താൻ ആ പത്രത്തിന്റെ ചീഫ് എഡിറ്ററുടെ പേരിൽ വ്യാജരേഖ ചമച്ച് പ്രസിദ്ധീകരിച്ചെന്നതിന് മറ്റൊരു പത്രത്തിന്റെ പേരിൽ കോടതിയിൽ കേസ് വരുന്നത് പക്ഷേ ഇന്ത്യയിൽ തന്നെ അതാദ്യമായിരുന്നു. deshabhimani പ്രസിദ്ധീകരിച്ച ലെറ്റർ ഹെഡിൽ കെ എം മാത്യുവിൻ്റെതായി കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ പോലും അദ്ദേഹത്തിൻ്റെതല്ല. കത്തിൽ തീയതി വെച്ചിട്ടില്ല. അദ്ദേഹം കണ്ണൂരിലെ കോർഡിനേറ്റിംഗ് എഡിറ്റർക്ക് ഇത്തരമൊരു കത്തയച്ചിട്ടില്ല. കത്തിലെ ഭാഷയും പ്രയോഗങ്ങളും മനോരമയുടെ ശൈലിയിലല്ല. മനോരമ സി പി എമ്മിനെ പറ്റി എഴുതുമ്പോൾ സാധാരണയായി സി പി ഐ എം എന്നോ മാർക്സിസ്റ്റ് പാർട്ടി എന്നോ ആണ് എഴുതാറ്, സി പി എം എന്നല്ല. സി പി എം എന്ന് എഴുതുന്നത് ദേശാഭിമാനിയാണ്. പാർട്ടി എന്ന് എഴുതുന്നത് ദേശാഭിമാനിയുടെ ശൈലിയാണ്. ബന്ധം വയ്ക്കുക എന്ന് തെക്കൻ ജില്ലകളിൽ സാധാരണയായി പ്രയോഗിക്കാറില്ല. കൂടുതലായും മലബാറിലേതാണ് ആ പ്രയോഗം. ഡെസ്കും മാനേജ്മെന്റും എന്നൊരു പ്രയോഗം മനോരമയിലില്ല. കത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു പ്രധാന വിഷയമുണ്ടെങ്കിൽ ചുമതലപ്പെട്ടയാളുമായി നേരിട്ടോ ടെലിഫോണിലൂടെയോ സംസാരിക്കുകയാണ് മനോരമയിൽ ചെയ്യുക, കത്തയക്കുകയല്ല. കോൺഫിഡൻഷ്യൽ എന്ന് രേഖപ്പെടുത്തിയവ ഒഴികെ മനോരമയിൽ വരുന്ന നൂറുകണക്കിന് കത്തുകൾ തുറക്കുന്നത് പല ജീവനക്കാർ ചേർന്നാണ്. കോൺഫിഡൻഷ്യൽ എന്ന് രേഖപ്പെടുത്താതെ ഇത്തരമൊരു കത്ത് ചീഫ് എഡിറ്റർ അയക്കില്ല. ജയിലിൽ ഉദ്യോഗസ്ഥന്മാരുടെ പാർട്ടി സെൽ രൂപീകരിച്ചത് സംബന്ധിച്ച രേഖകളുടെ ഫോട്ടോസ്റ്റാറ്റ് സഹിതം മനോരമയിൽ രണ്ടു മൂന്ന് ദിവസം വന്ന വാർത്തകളോടുള്ള പ്രതികരണം എന്നോണമാണ് അടുത്ത ദിവസം ദേശാഭിമാനിയിൽ വ്യാജക്കത്തിന്റെ ഫോട്ടോസ്റ്റാറ്റും വ്യാജ വാർത്തയും വന്നതെന്നും മാത്യുവിന്റെ ഹർജിയിൽ പറഞ്ഞിരുന്നു. ദേശാഭിമാനിയുടെ വ്യാജരേഖാ വിവാദം അക്കാലത്ത് പാർട്ടിക്കുള്ളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്ന് ബെർലിൻ കുഞ്ഞനന്തൻ നായർ ഒളിക്യാമറകൾ പറയാത്തത് എന്ന തന്റെ ആത്മകഥയിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. സിൽബന്ദികളുടെ രാജ്യഭാരം എന്ന അധ്യായത്തിലാണ് ഇദ്ദേഹം അക്കാര്യം പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് ദേശാഭിമാനിയിൽ വാർത്ത വന്നതെങ്കിലും Kochi news editor G Sakthidharan ഒന്നാം പ്രതിയാവാൻ കാരണം കുറേ മുൻപ് മനോരമയ്ക്കെതിരെ വിഷവൃക്ഷത്തിന്റെ അടിവേരുകൾ തേടിയെന്നൊരു പരമ്പര എഴുതിയതുകൊണ്ടായിരിക്കണം. എന്നാൽ ഈ വ്യാജക്കത്ത് പ്രസിദ്ധീകരിക്കുന്നതിൽ ഏറ്റവും എതിർപ്പ് പ്രകടിപ്പിച്ചത് ശക്തിധരനായിരുന്നു. പിണറായി വിജയൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയത് മുതൽ ദേശാഭിമാനിയിലെ പല മുതിർന്ന സഖാക്കളെയും പിന്തള്ളി പുതിയൊരു അധികാര കേന്ദ്രമായി മാറിയ പി എം മനോജാണ് ഈ വ്യാജരേഖയുടെ നിർമ്മാതാവ്. അന്ന് ദേശാഭിമാനിയിലെ ഉയർന്ന തസ്തികയിലുള്ളവരുടെ മുഴുവൻ എതിർപ്പുകളെയും മറികടന്ന പിണറായി വിജയന്റെ പിൻബലത്തിലാണ് ഈ വിദ്വാൻ ഈ വ്യാജരേഖ ചമച്ചത്. ഈ ഭാഗം ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ ഒളിക്യാമറകൾ പറയാത്തതെന്ന പുസ്തകത്തിലെ പേജ് അൻപത്തിയേഴിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചീഫ് എഡിറ്ററായ തന്നോട് ആലോചിക്കാതെ ആരാണ് ഈ വ്യാജക്കത്ത് ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചതെന്നതിനാൽ വി എസ് അച്യുതാനന്ദൻ എന്ന എഡിറ്റോറിയൽ ചുമതലയുള്ളവരോട് വിശദീകരണം തേടിയിരുന്നു. ഈ വ്യാജരേഖ പ്രസിദ്ധീകരിക്കുക വഴി പത്രം അപഹസിക്കപ്പെട്ടുവെന്ന് വി എസ് പറഞ്ഞതായി ബെർലിൻ എഴുതിയിട്ടുണ്ട്. ഇനി മറുനാടിന് നേരെയുള്ള ചീറ്റിയ നുണകൾ കൂടി പരിശോധിക്കാം. മറുനാടൻ മലയാളിക്കും ചീഫ് എഡിറ്റർ shajan scaria യ്ക്കും നേരെ നട്ടാൽ മുളയ്ക്കാത്ത നുണകളാണ് സൈബർ സഖാക്കൾ വർഷങ്ങളായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
Shajan S S L C പോലും പാസ്സാവാത്ത വെറുമൊരു യൂട്യൂബർ മാത്രമാണെന്ന് പ്രചരിപ്പിക്കുന്ന നിരവധി അന്തംകമ്മികളുണ്ട്. യൂട്യൂബ് തുടങ്ങുന്നതിന് മുൻപ് മാധ്യമ പ്രവർത്തനം തുടങ്ങിയ ആളാണ് ഷാജൻ. രണ്ടര പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം ജേർണലിസം തുടങ്ങിയിട്ട്. ദീപികയിൽ ജോലി ചെയ്യവേ മികച്ച മാധ്യമ പ്രവർത്തകനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയിട്ടുണ്ട്. ഇതുകൂടാതെ മൂന്ന് ഒളിമ്പിക്സ് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ വാളെടുക്കുന്ന എത്ര malayalam മാപ്രകൾ ഒളിമ്പിക്സ് പോലൊരു അന്താരാഷ്ട്ര ഇവന്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഓർക്കണം. kerala ത്തിൽ ഇന്റർനെറ്റ് സാർവത്രികമായി വരുന്ന തുടക്കഘട്ടത്തിൽ marunadan malayali എന്നൊരു ഓൺലൈൻ പോർട്ടൽ തുടങ്ങി മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ ഓൺലൈൻ മാധ്യമരംഗത്ത് വിപ്ലവം തീർത്തു. അന്ന് മുഖ്യധാരാ പത്രങ്ങൾ ഓൺലൈനിലേക്ക് വന്നിട്ടില്ല. പരസ്യദാതാവിനെതിരെയുള്ള വാർത്തകളെല്ലാം മുക്കുക എന്ന അതുവരെയുള്ള പരമ്പരാഗത രീതി ഷാജൻ തിരുത്തി. മുഖ്യധാരാ മാധ്യമങ്ങൾ സാമ്പത്തിക സാമുദായിക താല്പര്യങ്ങൾ മുൻനിർത്തി തമസ്കരിക്കുന്ന പല വാർത്തകളും അദ്ദേഹം ധൈര്യപൂർവ്വം പ്രസിദ്ധീകരിച്ചു. എന്നും പ്രതിപക്ഷത്തായിരുന്നു ഷാജനും മറുനാടനും. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന കാലത്തൊക്കെ അതിനിശിതമായ വിമർശനമാണ് marunadan malayali നടത്തിയത്. പിന്നീട് പിണറായി സർക്കാർ വന്നപ്പോഴും ഷാജൻ തന്റെ പ്രതിപക്ഷ ധർമ്മം തുടർന്നു. പക്ഷേ കോൺഗ്രസിനെ പോലെയല്ല, വിമർശനങ്ങളെ ശത്രുതാപരമായിട്ടാണ് സി പി എം എടുത്തത്. പിന്നീട് പി വി അൻവർ കൂടി രംഗത്ത് വന്നതോടെ സർക്കാർ സ്പോൺസേഡ് ഷാജൻ വേട്ടയാണ് നടന്നത്. മറുനാടനെ പൂട്ടിക്കുമെന്നായിരുന്നു അന്ന് നിലമ്പൂർ എം എൽ എ ആയിരുന്നു അൻവറിന്റെ ഭീഷണി. ഇതിനുവേണ്ടി ബാലിശമായ ആരോപണങ്ങളാണ് അവർ ഉയർത്തിയത്. ബ്രിട്ടനിൽ നിന്നും ഇറക്കുമതി ചെയ്ത സാധനങ്ങളൊക്കെ വെച്ച ഷാജൻ kerala പോലീസിന്റെ വയർലെസ് സെറ്റ് വരെ ചോർത്തുന്നുവെന്ന പരാതി നൽകി പോലീസിനെ വരെ അമ്പൂക്ക ഞെട്ടിച്ചു കളഞ്ഞു. പ്രാഥമിക ബോധം പോലുമില്ലാതെ നിരവധി വ്യാജ പരാതികൾ ഒരേ സമയം കൊടുക്കുകയാണ് അൻവർ ചെയ്തത്. അതിനുശേഷമാണ് പി വി ശ്രീനിജന്റെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന കേസ് വരുന്നത്. ശ്രീനിജനെ വിമർശിക്കുന്ന ഒരിടത്തും ഷാജൻ അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരുന്നില്ല. ഈ കേസിൽ ഷാജന് ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി നടത്തിയ വിധി ചരിത്രപ്രധാനമുള്ളതായി. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളെ വിമർശിച്ചതിന്റെ പേരിൽ S C S T atrocity act അനുസരിച്ച് കേസെടുക്കരുതെന്നായിരുന്നു അത്. ഇത്തരം വ്യാജ കേസിൽപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ഗുണം ചെയ്യുന്ന വിധിയായിരുന്നു അത്. മുൻകൂട്ടി അറിയിക്കാതെ അറസ്റ്റ് ചെയ്യരുതെന്ന സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിട്ടും ഷാജനെ വീണ്ടും ഒരു കള്ളക്കേസിൽ കുടുക്കി അകത്തിടാൻ നോക്കിയതും കോടതി ജാമ്യം കൊടുത്തതും പിന്നീട് കേരളം കണ്ടു. പക്ഷേ എന്നിട്ട് പിണറായി പോലീസിന്റെ പക തുടർന്നു. ഈയിടെ ഒരു വ്യാജക്കേസിൽ ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ പോലീസ് അദ്ദേഹത്തെ പിടികൂടിയതും കോടതി രാത്രി തന്നെ ജാമ്യം അനുവദിച്ചതുമെല്ലാം ഏറെ വിവാദമായാണ്. നിയമപോരാട്ടത്തിലൂടെ ഷാജന്റെ ശബ്ദമടയ്ക്കാൻ കഴിയില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇനി തല്ലിത്തോൽപ്പിക്കാമെന്ന നിലയിൽ സി പി എം നീങ്ങുന്നത്. അതിന് പറ്റിയ നുണകൾ C P M cyber wing ഇട്ടുകൊടുക്കുകയും ചെയ്യും. പക്ഷേ എത്ര പീഡനങ്ങൾ ഉണ്ടായാലും തന്റെ വിമർശനത്തിൽ അണുവിട വ്യതിചലിക്കില്ലെന്ന നിലപാടാണ് shajan scaria എടുത്തത്. ഷാജനെ പൂട്ടിക്കുമെന്ന് പറഞ്ഞിറങ്ങിയ പി വി അൻവർ ഇപ്പോൾ പിണറായിയോടുടക്കി. എം എൽ എ സ്ഥാനം വരെ നഷ്ടമായ ഒരു വഴിക്കാവുന്നതാണ് പിന്നീട് കേരളം കണ്ടത്. വ്യാജ കേസുകളിൽ ഒന്നുപോലും കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ C P M cyber wing പ്രചാരണം കൊഴിപ്പിക്കുകയാണ്. അതിൽ അത്ഭുതമില്ല. കാരണം ആഗോള വ്യാപകമായി അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ചരിത്രം.
എന്തായാലും ഒരു കാര്യം കൂടി പറയാതെ ഈ വിവരണം നിർത്താൻ സാധിക്കില്ല. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് സംഭവം. മോഹൻലാലിന്റെ അമ്മയെക്കുറിച്ച് വ്യാജവാർത്ത കൊടുത്ത് deshabhimani പുലിവാല് പിടിച്ചിരുന്നു. നടി കവിയൂർ പൊന്നമ്മ മരിച്ചപ്പോൾ മോഹൻലാലിൻ്റെതായി കൊടുത്ത കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞു പോയി, ഇതാ ഇപ്പോൾ അത്രമേലാഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു എന്ന്. ഇത് പൂർണ്ണമായും തെറ്റായിരുന്നു. കാരണം മോഹൻലാലിന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻലാലിനോട് ചോദിക്കാതെ വ്യാജമായി തയ്യാറാക്കിയ കുറിപ്പാണിതെന്ന് വ്യക്തമാണ്. ഇതിന്റെ Deshabhimani Kannur news editor A V അനിൽകുമാറിനെ അതിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്തു. ഇത്തരത്തിൽ നിരന്തരം വ്യാജ വാർത്തകൾ കൊടുക്കുന്ന ദേശാഭിമാനിയാണ് മറ്റുള്ളവരെ വ്യാജ വാർത്തക്കാരെന്നും മഞ്ഞ പത്രക്കാരെന്നും വിളിക്കുന്നത്. എന്തായാലും നാണമില്ലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.